ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ വഖുർആനും മുബീൻ. ഇത് ദിക്റാണ്, സ്മരിക്കേണ്ടത് തന്നെയാണ്, സ്മരണയാണ്, ദൈവസ്മരണയാണ്, വ്യക്തമായ സ്പഷ്ടമായ വായിക്കേണ്ട ഗ്രന്ഥമാണ്. എന്നിട്ട് അടുത്ത വചനത്തിൽ പറഞ്ഞു, ലിയുൻദിറ മൻ കാന ഹയ്യ വയഹിഖൽ ഖൗലു അലൽ കാഫിരീൻ. ഒരു കാലത്ത് മരണപ്പെട്ട വീടുകളിൽ മാത്രം ഓതപ്പെട്ടിരുന്ന ഗ്രന്ഥമായിരുന്നു പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനിനെ എത്രത്തോളം താഴ്ത്തി വെക്കാമോ അത്രത്തോളം തരം താഴ്ത്തിയിട്ട് മരണ വീട്ടിൽ മാത്രം പാരായണം ചെയ്യപ്പെടേണ്ട ഗ്രന്ഥമായി വിശുദ്ധ ഖുർആനിനെ കണക്കാക്കിയിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് കൂടുതൽ പാരായണം ചെയ്യാറുണ്ടായിരുന്നത് മരിച്ചു എന്നറിഞ്ഞാൽ ആ മരിച്ച മൃതദേഹത്തിന്റെ തലഭാഗത്തിരുന്നു കൊണ്ട് 36-ാം അധ്യായം യാസീൻ എന്ന അധ്യായമായിരുന്നു, ഖൽബുൽ ഖുർആനായിരുന്നു. ഹൃദയമിടിപ്പ് നിന്നുപോയ മനുഷ്യന്റെ ഹൃദയത്തിന്റെ സമീപത്ത് നിന്നുകൊണ്ട് ഹൃദയം എന്ന അധ്യായം പാരായണം ചെയ്തിരുന്ന ആ സമൂഹം, ആരോ ഒന്ന് രണ്ടാളുകൾ ആ അധ്യായത്തിലെ 70-ാമത്തെ വചനം പഠിച്ചുപോയി, അർത്ഥതലം മനസ്സിലാക്കിപ്പോയി. അവർ ആ സമൂഹത്തെ തെര്യപ്പെടുത്തി, അയ്യേ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ജീവനുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള വചനമാണ് എന്ന വചനമാണോ മരണം അഥവാ ജീവൻ നഷ്ടപ്പെട്ട അന്ന് മുതൽ അയാളുടെ മുമ്പിൽ ചൊല്ലിക്കൊടുക്കുന്നത്? അവിടെ തിരുത്തലുകൾക്ക് വിധേയമായി, അവിടെ ഒരു പരിവർത്തനമുണ്ടായി. എങ്കിൽ യാസീൻ മാത്രം ഓതുക എന്നത് നിർത്തി എന്ന് മുതലാണത്. ഇപ്പൊ ഖുർആനിലെ ഏത് ഭാഗവും 30 ആളുകൾ ഇരുന്നിട്ട് ഓരോ ജുസുകൾ ഓതി തീർക്കുന്ന രീതിശാസ്ത്രമായി മാറിയത് അതിന് ശേഷമാണ്. യാസീനിലെ ഈ വചനം കേട്ടു, ലിയുൻദിറ മൻ കാന ഹയ്യാ, ജീവനുള്ള ഹൃദയത്തുടിപ്പുള്ള ആളുകൾക്ക് താക്കീത് നൽകാനുള്ള ഗ്രന്ഥമാണ് ഇത് എന്ന്. വയഹിഖൽ ഖൗൽ അലൽ കാഫിരീൻ, എന്നിട്ടും നിഷേധിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ബോധ്യപ്പെടുത്താനാ, നിലക്ക് നിർത്താനാണ് ഈ വചനങ്ങൾ, ഈ ദിക്ർ, ഈ ഖുർആനും മുബീൻ എന്ന വചനമാണ് വിശുദ്ധ ഖുർആനിലെ ഖൽബുൽ ഖുർആനിന്റെ ഏറ്റവും പ്രത്യേകമായ ഒരു ഭാഗം. എനിക്കേറെ ആകർഷണീയമായി തോന്നിയ ചില വചനങ്ങളുണ്ട്. സൂറത്തു യാസീനിലെ 71 മുതലുള്ള വചനങ്ങൾ പരിശോധിച്ചു നോക്കാം. യാസീനിലെ 71-ാമത്തെ വചനം നോക്കൂ നിങ്ങൾ, 71 മുതലുള്ള വചനങ്ങൾ.
അവലം യറൗ അന്നാ ഖലഖ്നാ ലഹും മിമ്മാ അമിലത് ഐദീനാ അൻആമൻ ഫഹും ലഹാ മാലികൂൻ.
അവർ കാണുന്നില്ലേ? മനുഷ്യർ ചിന്തിക്കുന്നില്ലേ? അവർക്ക് നാം ഒരുക്കിക്കൊടുത്ത, സൃഷ്ടിച്ചു കൊടുത്ത കന്നുകാലികളെ, നാൽക്കാലികളെ സംബന്ധിച്ച് അവർ അതിനെ ഉടമപ്പെടുത്തിയിരിക്കുന്നു.
وَذَلَّلْنَاهَا لَهُمْ فَمِنْهَا رَكُوبُهُمْ.
അവർക്ക് നാം അതിനെ കീഴ്പ്പെടുത്തി, അധീനപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അവർ വാഹനങ്ങളായി ഉപയോഗിക്കുന്നവ അതിലുണ്ട്. ചിന്തിക്കണം, ആയത്തിന്റെ അർത്ഥം കേട്ടാ പോരാ. എന്താണ് പടച്ച തമ്പുരാൻ 1400 വർഷങ്ങൾക്ക് മുമ്പിൽ 36-ാം അധ്യായം ഖൽബുൽ ഖുർആനിലെ 71, 72, 73 വചനങ്ങളിൽ ഈ പറഞ്ഞത്? ആ മൃഗങ്ങളിൽ, കന്നുകാലികളിൽ അവർക്ക് വാഹനയോഗ്യമായ നാൽക്കാലികളുണ്ട്, നാം കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
وَمِنْهَا يَأْكُلُونَ.
അവർ ഭക്ഷണമായി ഉപയോഗിക്കാവുന്നതും അതിനകത്ത് നാം നൽകിയിരിക്കുന്നു. മാത്രമല്ല,
وَلَهُمْ فِيهَا مَنَافِعُ وَمَشَارِبُ.
അതിൽ അവർക്ക് കുടിക്കാൻ പാലുണ്ട്, അതിൽ നിന്ന് മോരുണ്ട്, തൈരുണ്ട്. ഇങ്ങനെ അവർക്ക് കുടിക്കുവാനുള്ള വിഭവങ്ങൾ, ഒരുപാട് ഉപകാരങ്ങൾ.
أَفَلَا يَشْكُرُونَ.
എന്നിട്ടും അവർ നന്ദി കാണിക്കുന്നില്ലേ? എന്താണ് നന്ദിയുടെ പ്രധാനമായ ഭാഗം? അത് നൽകിയ, അവൻ ഉടമപ്പെടുത്തി കൊടുത്തിരിക്കുന്ന പ്രപഞ്ചനാഥനായ, അവന്റെയും നാൽക്കാലികളുടെയും പ്രപഞ്ചത്തിന്റെയും സ്രഷ്ടാവായ ഏക തമ്പുരാനെ, ദൈവം തമ്പുരാനെ മാത്രം ആരാധിക്കുക എന്നതായിരുന്നു. ആ തൗഹീദ് അംഗീകരിക്കുക എന്നതാണ് ശുക്റിന്റെ ആദ്യ ഭാഗം. അതുപോലും അവർ ചെയ്യുന്നില്ലല്ലോ. മറിച്ച് അവർ ചെയ്യുന്നതെന്താ?
وَاتَّخَذُوا مِن دُونِ اللَّهِ آلِهَةً لَعَلَّهُمْ يُنصَرُونَ.
അവർ അള്ളാഹുവിന് പുറമെ, ഇതെല്ലാം ഒരുക്കിക്കൊടുത്ത അള്ളാഹുവിന് പുറമെ അവർ ഒരുപാട് ഇലാഹുകളെ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. അടുത്ത വചനം നോക്കൂ നിങ്ങൾ. അടുത്ത വചനത്തെക്കുറിച്ച് ഉറ്റാലോചിക്കണേ കൂട്ടരെ.
ലാ യസ്തതീഊന നസ്റഹും വഹും ലഹും ജുന്ദും മുഹ്ദറൂൻ.
ലാ യസ്തതീഊന നസ്റഹും, അവർക്ക് ഇവരെ സഹായിക്കാൻ സാധ്യമല്ല. ഇവരാകട്ടെ അവയ്ക്ക് കാവൽ നിൽക്കുകയും ചെയ്യേണ്ടി വരുന്നു. അള്ളാഹുവിന് പുറമെ ഏതൊക്കെ ബിംബങ്ങളെയും പ്രതിഷ്ഠകളെയും ശക്തികളെയും ജാറങ്ങളെയും മഖ്ബറകളെയും ആരാധിക്കുന്നുവോ ആളുകൾ, അവർ ആലോചിക്കാനായി ഈ പറയുന്നത്, ഈ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ആരെയും ഈ ബിംബങ്ങൾക്കോ പ്രതിഷ്ഠകൾക്കോ ഔലിയാക്കൾക്കോ ജാറങ്ങൾക്കോ മക്ബറകൾക്കോ സഹായിക്കാൻ സാധ്യമല്ല. എന്നിട്ടോ ഈ ബിംബങ്ങളെയും ഔലിയാക്കളെയും ഈ പ്രതിഷ്ഠകളെയും ഖബറുകളെയും മക്ബറകളെയും ഒക്കെ സംരക്ഷിക്കാൻ ആരെങ്കിലും കേടുവരുത്തുമോ, ആരെങ്കിലും ഈ പ്രതിഷ്ഠയെ കളവ് നടത്തുമോ, മോഷണം ചെയ്ത് കൊണ്ടുപോകുമോ, മോഷ്ടിച്ചു കൊണ്ടുപോകുമോ എന്ന് ഭയന്ന് അവയ്ക്ക്, ആ ദൈവങ്ങൾക്ക് കാവലായി ഈ മനുഷ്യർ നിൽക്കുന്നു. തന്റെ ഭാവി എന്തെന്നറിയാത്ത സിദ്ധന്റെ മുമ്പിൽ ചെന്നിട്ട് എന്റെ ഭാവി എന്തെന്ന് പറയണം എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസമുള്ള വിവരം കെട്ട സമൂഹത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അതുപോലൊരു ഭാഗമാണിത്. ദൈവത്തിന്റെ ഈ അള്ളാഹു അല്ലാത്ത ഇതര ശക്തികളിൽ നിന്ന് പലതും പ്രതീക്ഷിച്ച് എന്നിട്ട് അവയെ ആരെങ്കിലും കൊണ്ടുപോകുമോ എന്ന് ഭയപ്പെടുന്ന ആളുകൾ. ഇതാണ് ഖൽബുൽ ഖുർആനിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വചനം. ഇനിയും ഒരുപാട് വചനങ്ങൾ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മനുഷ്യ, ഇങ്ങനെയുള്ള വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതോടുകൂടെ നിനക്ക് കുതർക്കിയാവാതിരിക്കാൻ സാധിക്കും. നീ തർക്കം നടത്തരുത്, നിന്റെ ദൈവത്തെ സംബന്ധിച്ച് തർക്കം നടത്തരുത്. ഏകനായ പടച്ച തമ്പുരാൻ പ്രാർത്ഥന കേൾക്കുമെന്ന് ബോധമുണ്ടെങ്കിൽ അവനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. അവൻ ഏറ്റവും അടുത്തവനാണെന്ന് നീ ഖുർആനിലൂടെ മനസ്സിലാക്കിയെങ്കിൽ നിന്നോട് ഏറ്റവും അടുത്ത അവനോട് ചോദിക്കാൻ നിനക്ക് മറ്റാരുടെയും ആവശ്യമില്ല. നീ ഒരിക്കലും അവന്റെ കാര്യത്തിൽ കുതർക്കിയാവരുത്. നിനക്ക് നിന്നെക്കുറിച്ചൊന്ന് ആലോചിച്ചാ പോരെ മനുഷ്യ? യാസീനിന്റെ ചോദ്യമാണ്. നീ നിന്നെക്കുറിച്ച് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എങ്കിൽ നിനക്ക് നിന്റെ ദൈവത്തെ കണ്ടെത്താൻ കഴിയും.
അവലം യറൽ ഇൻസാനു അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫ ഫഇദാ ഹുവ ഖസീമും മുബീൻ.
പുരുഷന്റെയും സ്ത്രീയുടെയും വ്യത്യസ്തമായ വ്യത്യസ്ത നിറമുള്ള കട്ടിവ്യത്യാസമുള്ള സ്വഭാവ വ്യത്യാസങ്ങളുള്ള അണ്ഡവും ബീജവും ചേർന്ന് അഥവാ അറുപ്പും വെറുപ്പും ഉളവാക്കുന്ന കേവലം മിശ്രിതമായ ഒരു തുള്ളിയിൽ നിന്നാണ് നിന്നെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന ചിന്തയുണ്ടെങ്കിൽ തന്നെ നീ കുതർകിയാകാതെ, നിന്റെ സ്രഷ്ടാവിനെക്കുറിച്ച് സംശയാലുവാവാതെ നിനക്കവനെ കണ്ടെത്താനും അവനിൽ കീഴ്വണങ്ങാനും അവനെ മാത്രം ആരാധിക്കുവാനും കഴിയും എന്ന് പഠിപ്പിക്കുന്ന വചനം.
അവൻ ചോദിക്കുക, ആരാണ് ഇനിയും നുരുമ്പിപ്പോയ ഞങ്ങളെ പുനർജന്മം നടത്തുക എന്ന്? യാസീൻ മറുപടി പറയുന്നത്, നേരത്തെ സൃഷ്ടിച്ചവന് പിന്നെ എന്തേ പ്രയാസം എന്ന. അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് എന്ന ചോദ്യവുമുണ്ട്. അതോടൊപ്പം ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവന്, ആകാശങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുന്നവർക്ക് മനസ്സിലാക്കാം, ഭൂമിയെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു അതാണ് ഇവിടെ ചോദിച്ചത്, അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് ബിഖാദിർ, കഴിയുന്നവനല്ലേ? അള്ളാഹുവിന് കഴിയില്ലേ ഈ ആകാശഗോളങ്ങളെയും ഭൂമിയെയും അവക്കിടയിലുള്ള അത്ഭുത പ്രതിഭാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാറ്റിനെയും ചരാചരങ്ങളെയും സൃഷ്ടിച്ച പടച്ച തമ്പുരാന് കഴിയില്ലേ? അലാ അൻ യഖ്ലുഖ മിസ്ലഹും, ഇവരെ പോലുള്ളവരെ അല്ല, ഇവരെ ഒന്നുകൂടെ സൃഷ്ടിക്കുവാൻ സാധ്യമല്ലേ എന്ന് ചോദിക്കുക. എന്നിട്ട് പറയുന്ന അവസാനത്തെ വചനം എന്താണെന്നറിയോ? വിശുദ്ധ ഖുർആനിന്റെ പഠനം ഈ വിധത്തിലായിരിക്കണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ബോധ്യപ്പെടുത്തുന്ന കാര്യം, നീ പ്രഖ്യാപിക്കണം പ്രപഞ്ചനാഥനായ ഈ റബ്ബിനെ പരിശുദ്ധിപ്പെടുത്തുന്നു എന്ന്. അതാ അവസാന സൂക്തം 83-ാമത്തെ വചനം.
ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈ വഇലൈഹി തുർജഊൻ.
ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈ. എല്ലാറ്റിന്റെയും ഉടമസ്ഥത ആരുടെ കയ്യിലാണോ അവൻ എത്രയോ പരിശുദ്ധൻ. ഒരൊറ്റ ചിന്ത, നെഞ്ചുവേദന വന്നാൽ കാല് വേച്ചുകുത്തി വീണ് നെറ്റിത്തടം മുട്ടിയിട്ട് പൊട്ടി രക്തമൊലിച്ചു ഛർദിച്ചു ആശുപത്രിയിൽ ചെന്നാൽ ഓടിക്കുന്ന വാഹനം മറ്റൊരു വാഹനം എതിർദിശയിൽ നിന്ന് വന്നൊന്നിടിച്ച് തെറിപ്പിച്ചിട്ട് ബോധക്ഷയത്തോടുകൂടെ ആശുപത്രിയിലെത്തിയിട്ട് ദിനരാത്രങ്ങൾ ICUയിൽ കഴിയുന്ന മനുഷ്യ, നിനക്കെന്ത് കഴിയും? നിനക്കെന്തുടമസ്ഥതയാ ഉള്ളത്? നിനക്കെന്താ അധീനപ്പെടുത്താൻ കഴിയ? നിന്റെ ഈ കൊച്ചു ശരീരത്തെ അധീനപ്പെടുത്താൻ കഴിയോ? നീ വിചാരിക്കുമ്പോഴൊക്കെ നിന്റെ ഈ 5 വിരലുകളെ മുഷ്ടി ചുരുട്ടിയൊന്ന് പിടിച്ച് നിലനിൽക്കാൻ സാധ്യമാണോ നിനക്ക്? കഴിയില്ല കേട്ടോ. എല്ലാം നിയന്ത്രിക്കുന്നവൻ ഈ അതിവിശാലമായ പ്രപഞ്ചത്തെ സംവിധാനിച്ച് നിയന്ത്രിക്കുന്നവനാണ്. അതുകൊണ്ട് അവന് കീഴൊതുങ്ങി ജീവിക്കുവാൻ, അവന് മാത്രം പ്രണാമമർപ്പിക്കുവാൻ, അവനിൽ സർവതും സമർപ്പിച്ച് ജീവിക്കുവാൻ നിനക്ക് സാധിക്കണം എന്ന് പഠിപ്പിക്കുന്നു വിശുദ്ധ ഖുർആൻ.